ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണ. നമ്മൾ സാംഖ്യയോഗത്തിൽ കർമ്മണ്യേവാധികാരസ്തേ എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ് നമ്മൾ നോക്കിയത്. അതിൽ മാ കർമ്മഫല ഹേതുർഭൂഹു എന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത് ഇന്ന്. അതിൽ ആ ഭാഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് രണ്ടേ രണ്ട് സ്ഥലത്തേ നിൽക്കാൻ പറ്റുള്ളൂ. ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ, ഒന്ന് ഭഗവാന്റെ അടുത്ത്, ഭഗവാൻ ഭഗവത് ചിന്തകളുമായി ഭക്തിപരമായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭഗവാൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് ചിന്തിക്കാം, അതിലേക്ക് നിൽക്കും. രണ്ടാമത്തത് കർമ്മഫലത്തിൽ ചിന്തി നിൽക്കും. ഈ രണ്ട് സ്ഥലത്താണ് ഏതെങ്കിലും തരത്തിലുള്ള കർമ്മഫലത്തിൽ നമ്മൾ പാസ്റ്റിലത്തെയോ ഭൂതകാലത്തിലെയോ ഭാവി ആയിട്ടുള്ള ഇമാജിനേഷൻസിലാണെങ്കിലും അല്ലെങ്കിൽ പ്രസന്റിൽ ഇപ്പോഴുള്ള നമ്മൾ പ്രാരബ്ധ കർമ്മമായിട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കർമ്മത്തിൽ അതിൻ്റെ കർമ്മത്തിന്റെ ഫലത്തിൽ മനസ്സ് നിൽക്കും. അപ്പോൾ ഇത് ഈ രണ്ട് ഭാഗത്തല്ലാണ്ട് മനസ്സ് നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ തീരുമാനിക്കണം ഏതാണ് നമുക്ക് മനസ്സമാധാനം തരുന്നത് എന്ന്. അപ്പൊ കർമ്മഫലത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഭഗവാനിലേക്ക് മനസ്സ് നിർത്തുന്നതാണോ സമാധാനം, അല്ലെങ്കിൽ കർമ്മഫലത്തിനെ പറ്റി ചിന്തിച്ച് ആശങ്കപ്പെട്ട് വെറുതെ ഇങ്ങനെ വ്യാകുല ചിത്തരായിട്ട് ഇങ്ങനെ ഇരിക്കണോ എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. ഓക്കെ, അപ്പൊ ഈ കർമ്മഫലത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫോൾഡേഴ്സ് ഉണ്ടാവും നമ്മുടെ മൈൻഡിന്റെ ചാമ്പേഴ്സ്. അതിൽ അറകളായിട്ട് ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ടാവും. ഒന്ന് ഏറ്റവും എന്താ പറയുക, ഇന്നതൊക്കെ ഈ ഈ ഒരു കാറ്റഗറി, ഈ ഒരു കർമ്മങ്ങൾ കർമ്മങ്ങൾ ചെയ്താൽ എനിക്ക് സന്തോഷമാണ്, എനിക്ക് സുഖം കിട്ടും, ആ കർമ്മത്തിന്റെ ഫലമായി എനിക്ക് സുഖം കിട്ടും. അങ്ങനെ രാഗം, ഒരു ഫോൾഡറിന്റെ പേര് രാഗം. ആ വലിയ ഫോൾഡറിൽ തന്നെ സബ് ഫോൾഡേഴ്സ് ആയിട്ട് കുറേ കുഞ്ഞു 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 അറകളിൽ നമ്മളിങ്ങനെ ഓരോന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. രാഗം ഫോൾഡറിൽ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഇന്നിപ്പോ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഒരു പേപ്പറും പെന്നും എടുത്തിട്ട് ഞങ്ങളെ ടീച്ചറൊക്കെ ഇങ്ങനെ ഉള്ള ഹോംവർക്ക് ഒക്കെ ചെയ്ത് തരുമായിരുന്നു. ഇന്നത്തെ ഹോംവർക്ക് ഇതാണെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം വന്ന് ചോദിക്കും, അത് ചെയ്തിരിക്കണം. അപ്പൊ അങ്ങനെയായിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്, ഇതൊക്കെ വളരെ നല്ല എക്സസൈസ് ആണ്. നിങ്ങൾക്ക് കാണാം എന്ത് ഏതൊക്കെയാണ്, അയ്യോ ഇത് ഇതെനിക്ക് വേണം, എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യമാണ്, ഇത് ചെയ്തുള്ള എന്തിനാ ചെയ്യുന്നത്, ഇത് ചെയ്തിട്ട് ഇതിന്റെ ഈ കർമ്മഫലത്തിൽ, ഈ കർമ്മം ചെയ്തിട്ട് ഈ കർമ്മഫലത്തിൽ നിന്ന് എനിക്ക് സന്തോഷം നേടണം, എനിക്ക് സുഖിക്കാം, സന്തോഷം വേണം, സന്തോഷം കിട്ടും എന്നുള്ള ഒരു. അപ്പോൾ അത് രാഗം ഫോൾഡറിൽ. ഇതിന്റെ ഇതിന്റെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടുണ്ടാവും. ഓരോ ടോപ്പിക്സും നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അറിയാതെ അറിയാതെ അത് ആഡ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, കൂടി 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 വരുന്നു രാഗം. ഇനി അടുത്ത ഫോൾഡർ ദ്വേഷം എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം, അങ്ങനെ ഒരു ഭാഗം. ആ ദ്വേഷത്തിൽ എന്താ ഉണ്ടാവുക? കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ല, ചെയ്യണ്ട, കാരണം അത് ചെയ്താൽ അതിന്റെ ഫലം എന്നെ ദുഃഖിപ്പിക്കും. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് മെയിൻ കാറ്റഗറിയാണ് ഉള്ളത്, കാറ്റഗറീസ് ആണ് ഉള്ളത്. ഒന്ന് രാഗം ഫോൾഡറും ഒന്ന് ദ്വേഷം ഫോൾഡറും. ഈ ദ്വേഷത്തിൽ ഒരു ലിസ്റ്റ് ഓഫ് ആളുകൾ ഉണ്ടാവും, ലിസ്റ്റ് ഓഫ് സാധനങ്ങൾ ഉണ്ടാവും, ലിസ്റ്റ് ഓഫ് സാഹചര്യങ്ങൾ ഉണ്ടാവും, പീപ്പിൾ, തിങ്സ് ആൻഡ് സിറ്റുവേഷൻസ്, ഇതൊക്കെ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് മനസ്സ് ഇതിലൊക്കെയാണ് വ്യാപരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒന്നുകിൽ മനസ്സ് ഭഗവാനിലായിരിക്കും വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതെല്ലാം ഈശാവാസ്യമിതം സർവം, ഒരു ഭേദചിന്തയില്ലാതെ മനസ്സ് അങ്ങനെ ഇരിക്കുകയാണ്, എല്ലാം ഭഗവാനാണെന്ന് ഉറപ്പിച്ച്. അതാണ് ഈശ്വരനിലിരിക്കുന്ന മനസ്സ്. രണ്ടാമത്തത് ഒന്നുകിൽ രാഗം ഫോൾഡറിൽ പോയിട്ട് തപ്പുന്നുണ്ടാവും, അല്ലെങ്കിൽ ദ്വേഷം ഫോൾഡറിൽ ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഇതിൽ ഏതെങ്കിലും ആളുകളെ പറ്റിയോ ഈ രാഗം ഫോൾഡറിലത്തെ ഏതെങ്കിലും ആളുകളെ പറ്റിയോ ഉണ്ട കഴിഞ്ഞു പോയ കാര്യങ്ങൾ, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാവുമ്പോൾ എന്താണ്, അത് റിപ്പീറ്റ് ചെയ്യണം, പിന്നെയും അത് കണ്ടിന്യൂ ചെയ്യണം, ഇനിയും അത് ഉണ്ടാവണം. ചിലർ നമുക്ക് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്, ഓ നല്ല രസം, സന്തോഷമായിരുന്നു, ആ ഇനിയും വരണം അവര് അവര് വന്നിട്ട് അപ്പോൾ അവർക്ക് എനിക്ക് മനസ്സിന് സന്തോഷം കിട്ടും. അപ്പൊ നമ്മൾ രാഗം നമുക്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, തുടർച്ചയായിട്ട് കിട്ടണം, ആവർത്തിച്ചുകൊണ്ടിരിക്കണം. ദ്വേഷം നമുക്ക് അയ്യോ പാടില്ല പാടില്ല, അതിനൊരു എന്താ പറയാ, റിപ്പൽഷൻ എന്നും പറയാൻ പറ്റില്ല, ഒരു അത് അയ്യോ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട എന്ന് പറയും. അത് അങ്ങനെയുള്ള വേണ്ട വേണ്ട ഫോൾഡർ. അങ്ങനെ രണ്ട് രണ്ട് കാറ്റഗറിയാണ് കാര്യമായിട്ട്, രണ്ട് ഗ്രൂപ്പാണുള്ളത്. അപ്പോൾ അതിൽ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുപോയി ഇട്ടുകൊണ്ട് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക, ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുന്നതെന്നറിയോ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ ഇംപ്രഷൻസ്, ഇതിൻ്റെ ഒരു നമ്മൾ പൂഴി മണ്ണിലൊക്കെ എന്തെങ്കിലും ഒരു ചെരുപ്പൊക്കെ ഇങ്ങനെ ഇങ്ങനെ അമർത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിലൊരു പ്രിന്റ് വരില്ലേ, ഒരു പാട് വരില്ലേ, അതേപോലെ ഈ കോൺഷ്യസ് സബ് കോൺഷ്യസ് മൈൻഡിൽ ഇതെല്ലാം ശേഖരിക്കപ്പെടുന്നുണ്ട്. ഈ രാഗം ദ്വേഷം ഫോൾഡറിൽ എന്തൊക്കെയാണോ നമ്മൾ ടൈപ്പ് ചെയ്ത് വെക്കുന്നത് അതൊക്കെ അവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതെന്തുണ്ടാവുന്നു? ഇതാണ് നമ്മുടെ പുനർജന്മം എന്ന് പറയുന്ന ഒരു പ്രതിഭാസം. എന്താണ് ഈ കർമ്മം, ഈ ഫോൾഡറിലത്തെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഒരു ശരീരം വേണം, അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ വേണം, അതിനനുസരിച്ചിട്ടുള്ള വസ്തുക്കൾ വേണം, അതിനനുസരിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള അനുകൂല സാഹചര്യങ്ങൾ വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ശരീരം എടുത്തേ പറ്റൂ.
ഇനി ദ്വേഷം ചെയ്യണ്ട ചെയ്യണ്ട എന്നുള്ളത് അതും അതും ആ ചെയ്തേ പറ്റൂ. എന്തൊക്കെ ഫിയർ ആണോ, എന്തൊക്കെ ഭയങ്ങളാണോ ഉള്ളത്, അത് നമ്മൾ ഭയം കൂട്ടി കൂട്ടി കൊണ്ടുവരും തോറും അത് നിർബന്ധമായിട്ടും പ്രകൃതി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. What ever you resist, നമ്മളെന്താണോ റെസിസ്റ്റ് ചെയ്യുന്നത് പെർസിസ്റ്റ് ചെയ്യുന്നതാണ് പ്രകൃതി നിയമം, അത് വന്നേ തീരും. അപ്പൊ രണ്ടിൻ്റെയും നടുവിലൊരു പോയിന്റ് ഉണ്ട്, അതാണ് Golden point എന്ന് പറയുന്നത്. ഗുരു പറയുന്നു അവിടെ നിൽക്കാൻ. അവിടെ രണ്ടിൻ്റെ രണ്ട് എക്സ്ട്രീമിലും പോണ്ട, നടുവിലൊരു ഒരു Golden point, ന്യൂട്രൽ ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ നിൽക്കുക. അത് അതെന്താണ്? എല്ലാം ഭഗവാനാണ് എന്ന് ചിന്തിച്ചുറപ്പിച്ചിട്ട് എത്തിപ്പെടുന്ന, ലാൻഡ് ചെയ്യുന്നൊരു പോയിന്റാണത്. ആ ന്യൂട്രൽ പോയിന്റിൽ അത് അവിടെ നിൽക്കുമ്പോൾ സമനില സ്വാഭാവികമായിട്ട് വന്നോളും. അങ്ങനെ സ്വാഭാവികമായിട്ട് സമനില വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വേണം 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 എന്നുള്ള മുഴക്കമുണ്ടാവില്ല, വേണ്ട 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 എന്നുള്ള മുഴക്കമുണ്ടാവില്ല. അതൊരു പ്രിഫറൻസായി മാറും. എന്ന് വെച്ച് ഒന്നും തിരഞ്ഞെടുക്കാതെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു, നമുക്ക് സീറ്റ് ചൂസ് ചെയ്യണം, ഇല്ല ഞാൻ ചൂസ് ചെയ്യില്ല എന്നും പറഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നുമില്ല. ഏതാണ് സൗകര്യം, എന്താണ് ആ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ കയ്യിൽ എന്തൊക്കെ എത്ര പണം എന്നുള്ള ഉണ്ട് ഉണ്ട് എന്നുള്ളതിനനുസരിച്ച് അപ്പൊ എല്ലാം കൂടി നോക്കിയിട്ട് നമ്മൾ ഏറ്റവും നല്ലൊരു പ്രിഫർ എന്താ ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു വെച്ചാൽ അപ്പോഴാ നിങ്ങൾ ചെയ്യും. എന്ന് വെച്ചാൽ ആ സീറ്റ് കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഏയ് അതും ഇല്ല, ഒരു നിർബന്ധ ബുദ്ധിയും ഇല്ല. ആ വേണമെന്ന് പറയും, അത് ഓക്കെ, കിട്ടിയാ നല്ലത്, കിട്ടിയില്ലെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, അങ്ങനെ അതായാലും കുഴപ്പമില്ല, അങ്ങനെയായാലും കുഴപ്പമില്ല. ഈ it is okay എന്നുള്ള ഒരു ഒരു മാനസികാവസ്ഥയില്ലേ, അതാണ് ഈ Golden point, നടുവിൽ നിൽക്കുന്ന ഒരു കാര്യം. അപ്പൊ അവിടെ അവിടെ എങ്ങനെ എത്താൻ പറ്റും, അവിടെ എങ്ങനെ നിലയുറപ്പിക്കാൻ പറ്റും എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഭഗവാൻ, എല്ലാം ഭഗവാനാണ്, ഭഗവത് സമർപ്പണമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ കുറച്ചു കാലം ചെയ്യുമ്പോൾ മാത്രമേ ഈ ഒരു ഗോൾഡൻ പോയിന്റിലേക്ക് നമുക്ക് എത്താൻ പറ്റൂ. സർവം ബ്രഹ്മമയം. അപ്പോൾ ഗുരുദേവൻ ഒരു ടെക്നിക്ക് പറഞ്ഞു തരുന്നുണ്ട് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം പറയുന്നത് സർവം ബ്രഹ്മമയം എന്നതൊരു മൂളിപ്പാട്ടായിട്ട് കൊണ്ട് നടക്കൂ. പ്രൊഫസർ ബാലകൃഷ്ണൻ നായർ സർ പലപ്പോഴും പറഞ്ഞത് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ ഒരു മൂളിപ്പാട്ടുമായിട്ട് നമ്മൾ നടക്കും, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇത് ഉള്ളിലൊരു മൂളിപ്പാട്ട് പാടുന്ന പോലെ ഉള്ളിൽ ഓർമ്മിച്ചുറപ്പിക്കുക. സർവം ബ്രഹ്മമയം രേ രേ സർവം ബ്രഹ്മമയം, സദാശിവ ബ്രഹ്മേന്ദ്രർ പാടിയത്. അപ്പൊ ഇത് ഇതിങ്ങനെയുള്ള ചെറിയ ചെറിയ ടെക്നിക്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഈ ജ്ഞാനം ഉറച്ചു വരുന്നത് വരെ യാതൊരു തരത്തിലും തളർന്നു പോവാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. അപ്പം അതിനെല്ലാവർക്കും സാധിക്കട്ടെ. അപ്പം സമത്വം യോഗ എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ, സമനില അഭ്യസിക്കണമെങ്കിൽ തീർച്ചയായും ഈ രാഗദ്വേഷങ്ങളുടെ പിടി വലിയിൽ നിന്നും പിരിമുറുക്കത്തിൽ നിന്നും ഒന്ന് ലൂസായി ഒന്ന് ഫ്ലെക്സിബിളായാൽ മാത്രമേ സമാധാനം കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ കാണുന്നില്ലേ, പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള ആളുകളില്ലേ, എല്ലാം പെർഫെക്റ്റായി നടക്കണം, ഞാൻ വിചാരിക്കുന്ന പോലെ നടക്കണം, അവരുടെയൊക്കെ കാര്യം ദുഃഖമാണ്. അവർക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ. അവനവൻ്റെ തന്നെ സങ്കല്പങ്ങളുടെ അടിമകൾ അതാണ്. അപ്പോൾ എന്താ, എന്തിനാ അത് വേണ്ടാന്ന് പറയുന്നത്? ദുഃഖം മാത്രമേ തരുള്ളൂ അത്. അപ്പൊ അതിൽ നിന്നെല്ലാം വിട്ടുപോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. സർവം ബ്രഹ്മമയം എന്നുള്ള ആ ഒരു ഒരു അവസ്ഥയിലേക്ക് ഭാവനയായ ഭാവന കൊണ്ട് അദ്വൈത ഭാവന ചെയ്യാം. ആദ്യം നമ്മൾ ഭാവന ചെയ്ത് ഉറപ്പിക്കുമ്പോൾ മനസ്സ് അതിലേക്ക് കൂടുതൽ കൂടുതൽ ഉറച്ചു വരും. അപ്പോൾ പൂർണ്ണമായ അനുഭവത്തിൽ തന്നെ അത് വരും. പിന്നെ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതെല്ലാവർക്കും സാധിക്കട്ടെ. ഓം നമോ നാരായണായ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഓം ശാന്തി ശാന്തി ശാന്തി.